സീക്രട്ട് ആയിട്ടുള്ള പ്രധാനപ്പെട്ട സീക്രട്ടാണ് ഇപ്പൊ അതിൻ്റെ അകത്തേക്ക് ഗ്ലാസ്സിലേക്ക് ഇട്ടേക്കുന്നത്. ഇപ്പൊ നമ്മൾ അല്പം മുമ്പ് കണ്ട കറിവേപ്പില, ഇഞ്ചി, ചുവന്നുള്ളി. സുഹൃത്തുക്കളെ, എടത്വയിലാണ്. സ്വരത്തിന് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. ഞാനിപ്പോ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ എടത്വ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ പ്രദേശത്ത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു മോരും വെള്ളം കുടിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഞാൻ ഇതുവഴിയൊക്കെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമാണ്. എടത്വ കോളേജിന്റെ സമീപത്തായി എടത്വ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ, ബസ് സ്റ്റാൻഡിന്റെ ചേർന്ന് തന്നെയുള്ള പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വെള്ളക്കടയുണ്ട്. അവിടെ വിൽക്കുന്ന വെള്ളം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് മോരും വെള്ളമാണ്. മാത്രമല്ല അവിടെ കരിക്കുകളും അതോടൊപ്പം തന്നെ കാടമുട്ട, താറാമുട്ട, കോഴിമുട്ട, ഇതെല്ലാം നാടൻ ഐറ്റം തന്നെയാണ്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. ഞങ്ങളേതായാലും കടയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കതിന്റെ സാരഥിയായിട്ടുള്ള പ്രിയപ്പെട്ട ചേട്ടനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഈ ഫോൺ ഒന്ന് ഇതൊന്ന് കുത്തിക്കോട്ടെ. ഓക്കെ. ചേട്ടന്റെ പേരെന്നാ?
ജോസഫ്.
ജോസ്.
ജോസഫ്.
ചേട്ടൻ ഇവിടെ കച്ചവടം ചെയ്യുന്നത് ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. കാരണം ഞാൻ ഇതുവഴി സഞ്ചരിക്കുന്ന ഒരാളാണ്.
ആ,
ഞാൻ ഒരിക്കലും ഇവിടെ വന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട്.
ഉണ്ട്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെള്ളമാണ്. വീട് എവിടെ ആയിട്ടാണ്?
വീട് പരത്തോട്ട് നെക്കുവശം
പാരത്തോടെന്ന് പറയുന്നത് ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ അപ്പുറത്ത് മാറി.
അപ്പുറമാണ്.
Okay okay. ഇവിടെ ഇപ്പൊ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഒരു 12 വർഷത്തോളമായി.
12 വർഷമായിട്ട് ഇവിടെ തന്നെ കച്ചവടം ചെയ്യുന്നുണ്ട്.
ആ, അന്ന് മുതലേ ഇതടിക്കുന്നുണ്ട്.
ഓക്കെ. നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് ഏതാണ്?
മോരും വെള്ളം മെയിൻ.
മോരും വെള്ളം. ഇതിന്റെ പ്രത്യേകത എന്താ?
പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാടൻ പാല് മേടിച്ച് പശുവിനെ കറക്കുന്നിടത്തുനിന്ന് പാല് മേടിക്കുക.
ആ ആ ഹാ ആ ഓ, അത് ശരി.
പാല് മേടിച്ച് ഉറ ഒഴിച്ച് ഞാൻ കൊണ്ടുവരുന്നതാണ്.
അപ്പൊ നമ്മള് കറവക്കാരിൽ നിന്ന് നേരിട്ട് തന്നെ വാങ്ങിച്ചിട്ട് നമ്മൾ തന്നെ ഉറവൊഴിച്ചിട്ട് ഇവിടെ അടുത്ത് തന്നെയുള്ള ഫാമിൽ നിന്ന് വാങ്ങിക്കുന്ന.
സ്വന്തം മേടിക്കുന്ന മുണ്ടിയറ ജോജിയുടെ ഫാമിൽ നിന്ന് കൊണ്ടുവരുന്ന പാല്
Okay okay. അപ്പൊ നമുക്കിത് കൂടുതൽ പല സ്ഥലങ്ങളിലും മോരും വെള്ളമുണ്ട്.
ഉണ്ട്.
ഇവിടുത്തെ മോരും വെള്ളത്തിന് കൂടുതൽ പ്രത്യേകത അല്ലെങ്കിൽ രുചി വരാനായിട്ട് എന്തെല്ലാം അതിൻ്റെ അകത്ത് സീക്രട്ട് ഉണ്ട്?
അതിനകത്ത് സീക്രട്ടായിട്ട് നമ്മൾ ചെയ്യുന്ന ഇഞ്ചി, ഉള്ളി, മുളക്, കരിവേപ്പില പിന്നെ
ആ ആ ആ ആ ആ അപ്പൊ ഈ ഒരാള് മോരും വെള്ളം വേണമെന്ന് പറഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് ചേർക്കും,
ചേർക്കും. സോഡ വേണമെന്ന് പറഞ്ഞാൽ സോഡ ഒഴിച്ചു കൊടുക്കും, ഒഴിക്കും.
സോഡ ഒഴിച്ചു കൊടുക്കും. അപ്പൊ
അത് അച്ചാർ വേണമെന്ന് പറയുന്നവർക്ക് അച്ചാർ കൊടുക്കും.
ഓ, അത് ശരി. അങ്ങനെ സെപ്പറേറ്റ് നമ്മുടെ ഐറ്റംസ് ഓരോന്നുണ്ട്, ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ കൊടുക്കും.
ഐറ്റംസ് ഓരോന്നുണ്ട് ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ സോഡ സർബത്ത്, തൈര് സർബത്ത് കൊടുക്കും.
ആ ആ തൈര് സർബത്തുണ്ട്, അത് നമ്മുടെ സ്പെഷ്യലാ.
തൈര് സർബത്ത് സ്പെഷ്യലാണ്.
ഞങ്ങൾ ഏതായാലും ഇവിടുത്തെ ഒരു മോരും വെള്ളം കുടിക്കാൻ വന്നേക്കുക.
ആ
അപ്പൊ ഞങ്ങൾക്കൊരു മോരും വെള്ളം എടുക്കുക, നമുക്ക് ആ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് കാണുകയും കൂടി ചെയ്യാമല്ലോ.
ശരി. ആ,
സുഹൃത്തുക്കളെ, നമ്മളിത് പറയുമ്പോൾ നമ്മുടെ ജോസിയേട്ടൻ വെള്ളമൊക്കെ ഒഴിച്ച് ഗ്ലാസ് ഒക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി മോരും വെള്ളം എടുക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ശരിയാക്കുന്നത്.
സ്ഥിരമായിട്ട് ജോസിയേട്ടന്റെ കൂട്ടത്തില് എപ്പോഴും ഉണ്ടാകുന്ന ഒരു ചേട്ടനും തൊട്ടടുത്ത് തന്നെ നിപ്പുണ്ട്. Okay okay. ആദ്യം ഉള്ളി എടുത്തിട്ട് കറിവേപ്പില ഇട്ട് അതിനുശേഷം ഇഞ്ചി അതിൻ്റെ അകത്തേക്ക് ഇട്ട് തുടർന്ന് ഒരു പച്ചമുളക് ഒടിച്ച് ആ ചെറിയ ഉരലിനകത്തേക്ക് ഇട്ടിരിക്കുകയാണ്. എന്നിട്ടിട്ട് ചതയ്ക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ മോരും വെള്ളത്തിന് രുചി തരുന്ന ഗ്ലാസ്സൊക്കെ വൃത്തിയായിട്ട് കഴുകുകയാണ്. ഇവിടെ വരുമ്പം തന്നെ നമുക്ക് ഒരു പ്രത്യേകമായിട്ട് തോന്നുന്ന ഒരു കാര്യം, വളരെ നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിന്റെ ടേബിളും അതുപോലെ ഈ ചുറ്റോട്ടമൊക്കെ കിടക്കുന്നത്. അപ്പൊ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. നമുക്ക് ആവശ്യമുള്ള മോര് അതിനകത്തേക്ക് ഒഴിക്കുകയാണ്. മോരും വെള്ളത്തിന് ആവശ്യമുള്ള മോര് അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നല്ല സീസണിലൊക്കെ ആണെങ്കിൽ നമുക്ക് എത്ര കച്ചവടമൊക്കെ നടക്കാറുണ്ട് ഈ മോരും വെള്ളം? എത്ര ഗ്ലാസ്?
7-8 ലിറ്റർ പോകും.
7 ലിറ്റർ നമ്മുടെ തൈരിന്റെ മോര് ഇപ്പോ നടക്കുന്നുണ്ട് അല്ലേ?
അതിൻ്റെ പരിപാടി ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
10 ലിറ്റർ വരെ ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടുണ്ട്. Okay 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 okay. അപ്പൊ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് അതിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ട്.
ഇപ്പം മഴയായതുകൊണ്ട് ശകലം
സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളുകളുണ്ടോ?
സ്ഥിരമായിട്ട് കുടിക്കുന്നവരുണ്ട്.
കുടിക്കുന്ന ആളുണ്ട്.
ആ, നമ്മുടെ കസ്റ്റമർ വരും ഇവിടെ.
ആ, അത് ശരി. ആ, വരും. നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, ദൂരെ നിന്നുള്ളവരും ഒക്കെ വരും.
നാട്ടുകാരുമല്ല, ദൂരെയുള്ളവരും വരും. ആ, ജോസിയേട്ടൻ്റെ മോരും വെള്ളം കുടിക്കാം.
ആ, ജോസിയേട്ടന്റെ മോരും വെള്ളം വളരെ സന്തോഷവാനാണ് ജോസിയേട്ടൻ. മുഖത്തോട് നോക്കിയാൽ തന്നെ വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ആ മോരിൻ്റെ അകത്തേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. ആളുകളോടുള്ള ഡീലിങ് വളരെ എന്താണ്, വളരെ സിമ്പിളായിട്ട് തോന്നുന്നു. ഇതിന്റെ സീക്രട്ട് ആയിട്ടുള്ള പ്രധാനപ്പെട്ട സീക്രട്ടാണ് ഇപ്പൊ അതിൻ്റെ അകത്തേക്ക് ഗ്ലാസ്സിലേക്ക് ഇട്ടേക്കുന്നത്. ഇപ്പൊ നമ്മൾ അല്പം മുമ്പ് കണ്ട കറിവേപ്പില, ഇഞ്ചി, ചുവന്നുള്ളി, അതോടൊപ്പം തന്നെ പച്ചമുളക് ഇവ ഇടിച്ച് ചതച്ച് ആ മോരും വെള്ളത്തിന്റെ അകത്തേക്ക് അല്ലെങ്കിൽ ആ മോരിന്റെ അകത്തേക്ക് ഇട്ടിരിക്കുകയാണ്. ഇത് നമ്മൾ വിൽക്കുന്ന കരിക്കാണോ?
തന്നെ.
അത് ശരി. Okay okay.
പാല് വേണോ?
ആ, കുഴപ്പമില്ല.
പാലെടുക്കണോ?
പാലെന്ന് പറയുന്നതിന് നമുക്ക് ഇത് വേണ്ടിയ പാല് ആ മോരും വെള്ളം എടുത്തതിന് ശേഷം നമുക്ക് പാലെടുക്കാം.
ആ, ഇതിന് വേണ്ടിയ പാല് ഇത്
അല്ല, അത് നമുക്കൊന്ന് എടുത്ത് കുടിച്ചതിന് ശേഷം നമുക്ക് നമ്മളേതായാലും മോരും വെള്ളം അല്ല, നമ്മള് സോഡ സ്പെഷ്യലാ അല്ലേ?
ആണ്.
സ്പെഷ്യലാണ്. അപ്പം നമ്മള് സോഡ ഉപയോഗിച്ചിട്ടുള്ള മോരും വെള്ളമാണ്.
ഇതിനകത്ത് അച്ചാർ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ടേസ്റ്റ് കൂടും.
ആ, അപ്പൊ അതിന് ടേസ്റ്റ് കൂടുവോ? ആ, അത് ശരി. അങ്ങനെയാണെങ്കിൽ അതും കൂടെ നമുക്കൊന്ന് ചേരട്ടെ. ഏതായാലും ഇതിന്റെ അവിടുത്തെ രുചികൾ മൊത്തം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ആസ്വദിച്ച് കുടിക്കാം. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇത് കുടിക്കാനുള്ളതാണെങ്കിൽ പോലും നമുക്കൊരു കൊതി തോന്നുന്ന തരത്തിലാണ്. നല്ല ഭംഗിയായിട്ട്, നല്ല രസകരമായിട്ടാണ്. ഏറ്റവും സന്തോഷമുള്ള കാര്യം ഇത് തരുന്ന ജോസേട്ടൻ വളരെ ഹാപ്പിയാണെന്നുള്ള. നമുക്ക് നമ്മൾ ഓർഡർ ചെയ്ത മോരും വെള്ളം എടത്വായിലെ ജോസേട്ടന്റെ മോരും വെള്ളമാണ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് നോക്കിയാൽ തന്നെ കാണാം, എല്ലാ ഐറ്റവും ഇതിൻ്റെ അകത്തുണ്ട്. ഇനിയും ബാക്കി കാര്യം ഞാൻ കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് പറയാം.
ഓരോരുത്തരും കച്ചവടം ചെയ്യുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ചില സ്പെഷ്യലുകളും അതിന്റെ സീക്രട്ടുകളുമുണ്ട്. ജോസേട്ടന്റെ മോരും വെള്ളത്തിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായ അളവിൽ ബ്ലെൻഡ് ചെയ്തു എന്നുള്ളതാണ്. വളരെ രുചികരമായ, നമ്മൾ വായിൽ വീണ്ടും വീണ്ടും അതിന്റെ രുചി വരുന്ന തരത്തിൽ നല്ല രുചികരമായിട്ടുള്ള മോരും വെള്ളമാണ്. ജോസേട്ടാ, മോരും വെള്ളം സൂപ്പർ.
എന്തോ? സൂപ്പർ.
മോരും വെള്ളം സൂപ്പർ. ഞാൻ അങ്ങനെ തന്നെയാ പറയുന്നത്.
എല്ലാവരും ഇങ്ങനെ തന്നെ
ആ കണ്ടോ, ഇവിടെ ആദ്യമായിട്ട് വന്നിട്ട് പറയുന്നതല്ല, എല്ലാവരും ഇങ്ങനെ തന്നെയാ പറയുന്നത്.
കുടിച്ചിട്ട് ഉടനെ പറയും.
സൂപ്പർ ആയിട്ടിരിക്കുന്നത്. ഏതായാലും എടത്വ അല്ലെങ്കിൽ എടത്വ തകഴി റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ എടത്വ HP Hindustan petroleum പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ്, നമ്മുടെ KSRTC bus ഡിപ്പോയുടെ നേരെ ഓപ്പോസിറ്റ് ജോസേട്ടന്റെ കടയെന്ന് പറഞ്ഞ് നമ്മൾ വന്നാൽ പ്രത്യേകിച്ച് ഒത്തിരി അന്വേഷിക്കൊന്നും വേണ്ട. ഇവിടെ നമുക്ക് ഇതെല്ലാം നാടൻ മുട്ടയാ അല്ലേ?
നാടൻ.
നാടൻ മുട്ടയാ. നാടൻ കോഴിമുട്ട, താറാമുട്ട, കാടമുട്ട, അതുപോലെ തന്നെ ജോസേട്ടൻ ഡയറക്റ്റ് ആയിട്ട് ഈ പ്രദേശങ്ങളിലുള്ള ആളുകളിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുന്ന ഇതാണ്, കരിക്കാണ്. എല്ലാ കാര്യങ്ങളും വളരെ ഫ്രഷ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ലഭ്യമാകുന്നതിന് ജോസേട്ടന്റെ കടയിലേക്ക് എത്തുക. എല്ലാ വിധത്തിലുള്ള ആശംസകളും നിങ്ങൾക്ക് നേരുകയാണ്. നാടിന്റെ നന്മയുള്ള മറ്റു കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.
സോഡ.